മലപ്പുറം SP-യുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറി കേസിൽ PV Anwar MLA സ്വാധീനിക്കാൻ SP Sujith ദാസിന്റെ ശ്രമം. SP-യും MLA-യുമായുള്ള ഫോൺ സംഭാഷണം റിപ്പോർട്ടറിന് ലഭിച്ചു. തനിക്കെതിരെ ഉയർന്നത് തെറ്റായ ആരോപണങ്ങളാണെന്നും കേസിൽ നിന്ന് രക്ഷിക്കണമെന്നുമാണ് SP-യുടെ അപേക്ഷ. മരമുറിയിൽ നടപടി ആവശ്യപ്പെട്ട് ക്യാമ്പ് ഓഫീസിന് മുന്നിൽ MLA കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു.
ഈ IPS അസോസിയേഷന്റെ തീരുമാനം ആ ഗ്രൂപ്പിൽ കണ്ട ആളാണ് ഞാൻ.
ഉം.
ഞാനത് 100% MLAയുടെ സൈഡ് നിൽക്കുന്ന ഒരാളാണ്.
ഉം.
ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ MLAക്ക് ഇന്നലെ കൊണ്ടിട്ട് ഈ ശ്രീജിത്ത് SIയുടെ എന്തോ ഒരു പരാതി കൊണ്ട് MLA തന്നു. MLA letter പാഡിൽ അയാൾക്ക് അയച്ചു കൊടുത്തു.
ഉം.
അത് എനിക്കെതിരെയുള്ള ഒരു പരാതിയാണ്. എന്റെ ഒരേ ഒരു റിക്വസ്റ്റ്, MLA ആ പരാതി ഒന്ന് വിഡ്രോ ചെയ്യണം.
ആ,
അത്രേ എനിക്ക് പറയാനുള്ളൂ.
അല്ല, നമുക്ക് ചെയ്യാം. നമ്മൾ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞതല്ല, അങ്ങനെ പോസിറ്റീവായത് ആ രൂപത്തിലാക്കാൻ കഴിയുന്നില്ലേ?
ആ, അതെ അതെ, MLA അതൊന്നും ചെയ്ത് ഞാൻ എന്താ പറയാ, വളരെ സിമ്പിൾ ആയിട്ട് സാധാരണ മനുഷ്യന്മാരുടെ മലയാളം മലപ്പുറത്ത് പറയുന്ന പോലെ പറയുകയാണെങ്കിൽ 10-25 വർഷം കൂടെ സർവീസ് ഉണ്ട്.
ഏ
ഞാൻ MLAയോട് കടപ്പെട്ടിരിക്കും, അത്രയേ ഉള്ളൂ. എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല.
അല്ല, അതൊക്കെ ഉറപ്പുള്ള കാര്യമല്ലേ.
TV പ്രസാദും അഷ്കർ അലി കരിമ്പയും ചേരുന്നു വിവരങ്ങളുമായി. ആദ്യം പ്രസാദിലേക്ക്. പ്രസാദ്, ADGP MR Ajith കുമാറിനെതിരെ ഭരണപക്ഷത്തെ MLA ആയ PV Anwar ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. സ്വർണ്ണക്കടത്ത് ബന്ധം മുതൽ പല കാര്യങ്ങളിലും ADGP ഏതൊക്കെ തലത്തിൽ ഇടപെടുന്നു എന്ന് PV Anwar വ്യക്തമാക്കുകയാണ്. അതിനുള്ള തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്നുകൂടി ആരോപിക്കുകയാണ്. ADGPക്കെതിരെ ഒരു ഭരണകക്ഷിയിലുള്ള MLA തന്നെയാണ് ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
വിനീത, ഇത് കാരണം സമീപകാല കേരള ചരിത്രത്തിലൊന്നുമില്ലാത്ത രീതിയിലുള്ള തുറന്നു പറച്ചിലും വെളിപ്പെടുത്തലുമാണ് SP ആയ സുജിത് ദാസിന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതാണ് ഏറെ ഞെട്ടലോടെ നമ്മളെല്ലാവരും കേൾക്കുന്നത്. അതായത് MLA കൊടുത്ത ഒരു പരാതി പിൻവലിപ്പിക്കുന്നതിന് വേണ്ടി MLAയുടെ കാല് പിടിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് നമ്മൾ കേട്ടത്. അതുമാത്രമല്ല, ആഭ്യന്തര വകുപ്പിലെ രഹസ്യങ്ങൾ ഒന്നൊന്നായി ചോർത്തുകയാണ് സുജിത് ദാസ് ചെയ്യുന്നത്. സുജിത് ദാസ് പ്രധാനമായും സർക്കാർ പറയുന്നതിനനുസരിച്ച്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് ADGP Ajith Kumar എന്ന് തുടർച്ചയായി പറയുകയാണ്. മാത്രമല്ല, അജിത് കുമാർ പി വിജയൻ IPSനെ എങ്ങനെയാണ് നശിപ്പിച്ചത് എന്ന കാര്യം കൂടി വെളിപ്പെടുത്തുകയാണ് ഈ ഫോൺ സംഭാഷണത്തിലൂടെ. ചുരുക്കത്തിൽ തനിക്കെതിരെ ഉയർന്ന പരാതി, ആ പരാതി പിൻവലിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ 8 വർഷക്കാലം പിണറായി വിജയന്റെ 1ഉം 2ഉം സർക്കാരിന്റെ കാലത്ത് ഒരിക്കലും പുറത്തു വരാത്ത ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സുജിത് ദാസ് കൊണ്ടുവരുന്നത് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സുജിത് ദാസ് ഇങ്ങനെ ഒരു പരാതി പിൻവലിപ്പിക്കാൻ വേണ്ടി ഇടപെടുന്നു എങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ മലപ്പുറം SP ആയ സമയത്ത് എന്തൊക്കെ കാര്യങ്ങളിലായിരിക്കും സുജിത് ദാസ് ഇടപെട്ടിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ കേരളം ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാവുന്നത് പോലെ താനൂരിലെ കസ്റ്റഡി മരണം അടക്കം സമീപകാലത്ത് നിരവധി ആരോപണങ്ങളാണ് സുജിത് ദാസിനെതിരെ ഉയർന്നത്. പക്ഷേ സുജിത് ദാസിന് ആഭ്യന്തര വകുപ്പിലുണ്ടായിരുന്ന ശക്തമായ സ്വാധീനത്തെ തുടർന്നായിരുന്നു അതൊന്നുമാകാതെ പോയത്. സുജിത് ദാസിൻ്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘം ആ താമിർ ജഫ്രി എന്ന ചെറുപ്പക്കാരനെ മർദ്ദിച്ച് കസ്റ്റഡിയിൽ കൊലപ്പെടുത്തിയിട്ടും സുജിത് ദാസിന് ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്. മാത്രമല്ല, ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട കേസ് CBI Sujith ദാസിലേക്കോ DYSP ബെന്നിയിലേക്കോ ഒന്നും എത്താതെ 4 ഡാൻസാഫ്കാരെ മാത്രം പ്രതിയാക്കി ഒതുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു പക്ഷേ ഇങ്ങനെ ഒരു പരാതി പിൻവലിക്കുന്നതിന് വേണ്ടി MLAയോട് ഇത്രയേറെ പറഞ്ഞ് കാല് പിടിച്ചിട്ടുള്ള ഈ സുജിത് ദാസ് ഒരുപക്ഷെ ഈ കേസിലും CBIയുടെ അടുത്ത് ഇതുപോലെ ഇടപെട്ടിട്ടുണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് ക്ലീൻ ചിറ്റ് കിട്ടുന്നതിന് വേണ്ടി സുജിത് ദാസ് എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അത് ഇതുമായി കൂട്ടി വായിക്കുക തന്നെ വേണം. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ SP Sujith ദാസിനോട് ആ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കാരണം ആഭ്യന്തര വകുപ്പിനും സർക്കാരിനും പ്രത്യേകിച്ച് CPM-നും ഏറെ നാണക്കേടുണ്ടായ ഒരു വെളിപ്പെടുത്തലാണ് SP-യുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളത് ഒരു കാരണവശാലും സർക്കാരിന് നീതീകരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും അതുപോലെ തന്നെ സർക്കാരിൻ്റെ തലപ്പത്തുള്ളവരിൽ നിന്നും മനസ്സിലാകുന്നത്. അങ്ങനെയെങ്കിൽ ഉടനടി ഒരു നടപടിയിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മാത്രമല്ല, MR Ajith കുമാറിനെ കുറിച്ചും P ശശിയെക്കുറിച്ചും പരസ്യമായി ഇങ്ങനെ പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് ഇനിയിപ്പോൾ പത്തനംതിട്ട SP ആയി തുടരുക എന്ന ഗുരുതരമായ ചോദ്യമാണ് ഉയരുന്നത്. കഴിഞ്ഞ ഒരുപാട് നാളുകളായി നേരത്തെ മലപ്പുറത്ത് SP ഉണ്ടായ സമയത്ത് നടന്ന ഞാനിപ്പോൾ പറഞ്ഞ താനൂരിലെ കസ്റ്റഡി മരണം, അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങൾ, ഒരു ASIയുടെ മരണം തുടങ്ങി ഒരുപാട് വിഷയങ്ങളിൽ ആരോപണ വിധേയനാണ് ഈ സുജിത് ദാസ്. സ്വാഭാവികമായും സർക്കാരിൻ്റെ സൽപ്പേരിന് കളങ്കമുണ്ടാകുന്ന രീതിയിലുള്ള ഈ തുറന്നു പറച്ചിലോടുകൂടി ആ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളതാണ് ഇതിലുയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ SP ആയ സുജിത് ദാസിൻ്റെ ഈ വെളിപ്പെടുത്തൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ആഭ്യന്തര വകുപ്പിലുണ്ടായിരുന്ന ഏറ്റവും വലിയ നാണക്കേടാണ് ഈ തുറന്നു പറച്ചിൽ എന്നുള്ളതാണ് അതിനോട് കൂട്ടി വായിക്കേണ്ടത്.
അത് തന്നെയാണ് ഈ നാണക്കേടിൽ നിന്ന് ഇനി സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അറിയേണ്ടതുണ്ട്.
ആ പാർട്ടിയിലും അതുപോലെ തന്നെ സർക്കാരിലും.